പുതിയ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ജെ ട്രംപിന് ഒരു സ്വന്തമായിട്ടൊരു ആ, നമ്മുടെ ട്വിറ്ററൊക്കെ പോലെ അല്ലെങ്കിൽ എക്സ് ഡോട്ട് കോം പോലെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്. ട്രൂത്ത് സോഷ്യൽ എന്നാണ് അതിന്റെ പേര്. ഈ ട്രൂത്ത് എന്ന് പറയുന്ന ആ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിന് ഒരു അക്കൗണ്ടൊക്കെ ഉണ്ട്, സ്വന്തം സ്ഥാപനമാണല്ലോ. അപ്പൊ എന്തായാലും അവിടെ അദ്ദേഹം ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഓ canada എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. അവിടെ കാനഡയുടെ പതാകയുടെ തൊട്ടടുത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ട്രംപിനെയാണ് കാണുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? എന്താണ് ഇതുകൊണ്ട് trump ഉദ്ദേശിക്കുന്നത്? വലിയ ചർച്ചയായിരിക്കുകയാണ്, വലിയ വലിയ ചർച്ചയായിരിക്കുകയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് canada പിടിച്ചെടുക്കാൻ ഒരു ഉദ്ദേശമുണ്ടോ എന്ന സംശയമാണ് ഉയരുന്നത്. ഓൾറെഡി canada ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഖാലിസ്ഥാൻ വാദം കാരണം കാനഡയിലുള്ള വലിയൊരു വിഭാഗം ജനത വളരെ അസ്വസ്ഥരാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കാനഡയിൽ ടാക്സ് കൂടുതലാണ്, അവിടെ ആളുകൾക്ക് പ്രോപ്പർട്ടീസ് വാങ്ങാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ റെന്റിന് പ്രോപ്പർട്ടീസ് കിട്ടുന്നില്ല, തൊഴിൽ കിട്ടുന്നില്ല. അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ആഭ്യന്തരമായിട്ടുണ്ട്. ട്രൂഡോ സർക്കാർ രാജ്യത്തിനെ കുളം തോണ്ടിയെന്ന് തന്നെയാണ് ജനങ്ങൾ കരുതുന്നത്. ഈ അവസരത്തിലാണ് trump കഴിഞ്ഞ ദിവസം കാനഡയോട് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ അൻപത്തി ഒന്നാമത്തെ സ്റ്റേറ്റ് ആയിക്കൊള്ളാൻ പറഞ്ഞത്. എന്നിട്ട് ട്രൂഡോയോട് പറഞ്ഞത് എന്താണ്? ആ സ്റ്റേറ്റിന്റെ ഗവർണറായി ഞാൻ താങ്കളെ നിയമിക്കാമെന്നുമാണ്. സോ ഇന്നലെ ഇത്തരം ഒരു ചർച്ച നടന്നപ്പോൾ അത് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, ഫോക്സ് ന്യൂസ് അടക്കം റിപ്പോർട്ട് ചെയ്തു. ആദ്യം ഒരു സംശയമായിരുന്നെങ്കിൽ പിന്നീട് അങ്ങനെ ഒരു സംസാരം ഉണ്ടായി എന്ന് കൺഫേം ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ trump അദ്ദേഹത്തിന്റെ ട്വിറ്ററിന് തുല്യമായ ട്രൂത്ത് എന്ന് പറയുന്ന ആ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഓ canada എന്ന് പറഞ്ഞൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇത് ബോധപൂർവം തന്നെ ഒരു ചർച്ച തുടങ്ങി വെക്കാനുള്ള ട്രംപിന്റെ നീക്കമാണ്. അതായത് ഈ കാനഡയിലെ അമേരിക്കയിലേക്ക് ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളെയും ഈ അമേരിക്കയിലുള്ള ഈ രാജ്യത്തിനെ എക്സ്പാൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെയും ഇളക്കി വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായ നീക്കമാണ്. അമേരിക്കയുടെ സഹായമില്ലാതെ കാനഡയ്ക്ക് ഒരു നിലനിൽപ്പില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഈ ഒരു തരത്തിൽ കാനഡയെ പിടിച്ചെടുക്കാൻ, ബലപ്രയോഗത്തിലൂടെ പിടിച്ചെടുക്കാനൊക്കെയുള്ള രീതിയിലുള്ള ചിന്തകൾ ട്രംപിനുണ്ടാകുമോ എന്ന് ഉറപ്പൊന്നുമില്ല. അതിന് സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഒരു പുതിയ ചർച്ച നടത്തിക്കൊണ്ട് പതിയെ പതിയെ കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കി മാറ്റാനുള്ള ഒരു വലിയ പ്ലാൻ ട്രംപിന്റെ മനസ്സിലുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഓൾറെഡി ഇലോൺ മസ്കും ട്രൂഡോയും തമ്മിൽ മുടിഞ്ഞ അടിയാണ്. കാനഡയും മസ്കിന്റെ കമ്പനികളുമായിട്ട് ഒരുപാട് ഇഷ്യൂസ് ഓൾറെഡി നിൽക്കുന്നുണ്ട്. അതിനകത്ത് ലീഗൽ കേസുകളും ഒരുപാടുണ്ട്. അപ്പൊ ഇതിനിടയിൽ നേരത്തെ ഒരിക്കൽ ഈ trump ജയിച്ചതിന് പിന്നാലെ ഈ മസ്കിന്റെ ഒരു ട്വീറ്റ് വളരെയധികം ചർച്ച ചെയ്തിരുന്നു. അതായത് അടുത്തത് കാനഡയാണ്, ട്രൂഡോയെ പിടിച്ച് വെളിയിൽ കളയുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു ട്വീറ്റ്. സോ അതായത് കാനഡയിൽ അധികാരമാറ്റം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ അതിനെ കാണുന്നത്. പക്ഷെ എന്നാലും ഈ ട്രംപിന്റെയും അതുപോലെ തന്നെ മസ്കിന്റെയും ഒക്കെ കാഴ്ചപ്പാടുകൾ ഏതാണ്ട് ഒന്നാണ്. ഇവർ പരസ്പരം സുഹൃത്തുക്കളാണ്, ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഒരു പക്ഷേ മസ്കിന് ഭാവിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്, അങ്ങനെ ആഗ്രഹങ്ങളുമുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് ട്രംപിനെ അങ്ങ് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത്.
അപ്പൊ ആ നിലയ്ക്ക് ഒരു പക്ഷേ ഇത് അമേരിക്കൻ പ്രസിഡന്റ്, ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപിന്റെ മാത്രമല്ല മസ്കിന്റെയും കൂടി ഒരു ആഗ്രഹമാണോ എന്ന് ഒരു സംശയം തോന്നുകയാണ്. അതായത് canada പിടിച്ചെടുക്കുക. അതായത് ഇപ്പൊ ചൈന ചെയ്യുന്നത് പോലെ അധിനിവേശം നടത്താൻ trump തീരുമാനിക്കുമോ എന്ന് സംശയമാണ്. അങ്ങനെ വന്നാൽ അമേരിക്ക ലോകത്ത് ഒറ്റപ്പെടും, അതിനുള്ള ഒരു സാഹചര്യവും നിൽക്കുന്നില്ല. പക്ഷെ ജനങ്ങളുടെ താല്പര്യപ്രകാരം അല്ലെങ്കിൽ ഗവൺമെന്റിന് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അത് വേണമെങ്കിൽ സാധിക്കാവുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ canada ഒരു ദുർബല രാജ്യമാണ്, യു എസിന്റെ സഹായത്തോടെയാണ് നിലനിൽക്കുന്നത്. അപ്പോ യു എസ് ഇത്തരത്തിൽ താരിഫ് വർദ്ധിപ്പിക്കുന്ന പോലുള്ള പ്രവർത്തികൾ തുടരുകയാണെങ്കിൽ കാനഡയുടെ എക്കണോമി തന്നെ തകരും, കാനഡയുടെ ഡോളർ തന്നെ തകരും. കനേഡിയൻ ഡോളർ ഓൾറെഡി തകർച്ചയുടെ വക്കിലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും trump ഈ കാനഡയെ അവരുടെ ഭാഗമാക്കാൻ ചിലപ്പോൾ ശ്രമിച്ചേക്കാം. ഇതൊരു തോന്നൽ മാത്രമാണ്. കാരണം trump ഇപ്പോ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു ചിത്രം തന്നെ നോക്കുക. ഇത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഒരു സംശയത്തിലേക്ക് നയിക്കുന്ന കാര്യവും. ഇതിന് താഴെ ഒരുപാട് പ്രതികരണങ്ങളുമുണ്ട്, ഒരുപാട് പേര് ഇതിനോട് യോജിക്കുന്നുമുണ്ട്. ഇതിനോട് കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കുക, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു വിശാലമായ അമേരിക്ക ഉണ്ടാവുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്താണ് ട്രംപിന്റെയും മസ്കിന്റെയും ഒക്കെ മനസ്സിലെന്നതും വ്യക്തമല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, trump വെറുതെ ഒരു തമാശ പറഞ്ഞതാകാൻ ഇടയില്ല. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് trump കളി നടത്തുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.